कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो कमलायतलोचनलोकपते विजयी भव वेङ्कटशैलपते। कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो।
ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഭയാനകമായിട്ടുള്ള അവസ്ഥകളുണ്ട്. അതിനൊക്കെ കാരണം ഭയം, പിന്നെ ശത്രുക്കൾ നമ്മളിൽ പ്രഹരിക്കുന്ന താന്ത്രിക വിദ്യകൾ. ഒരു തരത്തിൽ നമ്മൾ കരകയറാൻ ആഗ്രഹിക്കുമ്പോൾ അല്ലെങ്കിൽ കരകയറി വരുമ്പോൾ അസൂയ, കുശുമ്പ് ഇവയൊക്കെ നമുക്കൊരു പാഠം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. ദുരിതങ്ങൾ, ലോൺ, ജപ്തികൾ, അതിലുമുപരി കുടുംബത്തിലുണ്ടാവുന്ന പല പല പ്രശ്നങ്ങൾ, ഇതിനൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് നാം ജ്യോത്സ്യന്മാരെയും അതേപോലെ കർമ്മികളെയൊക്കെ സമീപിക്കുന്നത്. പക്ഷെ അതിനൊന്നും വകയില്ലാത്ത സാധാരണക്കാരായിട്ടുള്ള നാമെല്ലാം ഇതിനൊക്കെ എങ്ങനെ അതിജീവിക്കാം? അതിന് സിദ്ധ താന്ത്രിക വഴിയാണ്. നമ്മുടെ വീടുകളിൽ കരിക്ക് സർവ്വസാധാരണമാണ്. ഇതിനു വേണ്ടത് 7 കരിക്കാണ്. ഇങ്ങനൊരവസ്ഥയിലൂടെയാണ് മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഒരു കരിക്ക്, അതായത് വെള്ളിയാഴ്ച തുടങ്ങുക, ഒരു കരിക്കെടുത്തുക, വീടിന് 3 വലം വയ്ക്കുക, വീട്ടിൽ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം ഒഴിയുക. അതിനുശേഷം വീടിന് പുറകിൽ ആയിട്ട് അത് കരിക്ക് നല്ലോണം പൊട്ടിക്കുക. വെള്ളം ഭൂമിയിലേക്ക് ഒഴുക്കി കരിക്ക് 2 കഷ്ണമാക്കി പിളർക്കുക. രണ്ടാമത്തെ ദിവസം ഇതേപോലെ ചെയ്യുക. 3 വലം വയ്ക്കുക വീടിന്. വീട്ടിലുള്ള എല്ലാവരെയും ഒരു 3 പ്രാവശ്യം ഒഴിയുക. വീടിന് പുറകിൽ ചെന്നിട്ട് കരിക്ക് പൊട്ടിക്കുക. അതിനുശേഷം അത് 2 കഷ്ണമാക്കി ദൂരെ ഇടുക. അങ്ങനെ 7 ദിവസം നമ്മൾ കൃത്യമായിട്ട് രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊക്കെ മാറി മറയും എന്നുള്ളത് സത്യമാണ്. ഇതിന് വലിയ ഹോമങ്ങളോ വഴിപാടുകളോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ പൊടിക്കൈകൾ മതി. പിന്നെ ഒരു ടേംസ് എന്ന് പറഞ്ഞാൽ, കരിക്കെടുത്തിട്ട് അഥവാ 7 ദിവസം ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഒരു കരിക്ക് മേലിലെ ഭാഗം മുറിക്കുക, ചെറുതായിട്ടൊരു തുള അതിലിടുക. ആ കരിക്കിൽ മഞ്ഞളും ചുണ്ണാമ്പും ഇട്ട് ചുമലപ്പട്ടിൽ നല്ല രീതിയിൽ കെട്ടി നമ്മുടെ കന്നിമൂലയിൽ, ഒരു പറമ്പിൻ്റെ കന്നിമൂല, അതായത് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ഒരു മുഴം എന്നുള്ള രീതിയിൽ കുഴിച്ച് ഇടുക. അത് എല്ലാ മാസത്തെ ആദ്യ വെള്ളിയാഴ്ച മാറ്റിക്കൊണ്ടേയിരുന്നാൽ മതി. ഇതിലേതെങ്കിലും ഒരു ടിപ്സ് നമ്മൾ വീടുകളിൽ ചെയ്താൽ നമുക്ക് ഈ പറയുന്ന ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും അലട്ടത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ട് ഈ ചാനൽ തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇനിയും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്തും അതേപോലെ കമൻസായിട്ടും അതേപോലെ ലൈക്കും നിങ്ങളുടെ വിലയേറിയ ഈ സ്നേഹം ഈ ചാനലും അതേപോലെ ഈ ഒരു ഓരോ എപ്പിസോഡിനും ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്നാഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. ഈ 2-3 ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്നത് ചില ആത്മീയ രീതിയിൽ, സമാധി എന്നുള്ള രീതിയിൽ, അത് നിങ്ങൾ ഈ കാലയളവിൽ കുറച്ച് പേര് വീട്ടിൽ സന്ദർശിച്ചവർക്ക് മനസ്സിലാവും. ഇന്നലെയാണ് അത് പൂർത്തിയായത്. അതിൻ്റേതായിട്ടുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ട്. എന്നാലും നിങ്ങളുമായിട്ട് പങ്കിടാൻ ഈ നിമിഷങ്ങൾ എനിക്ക് കൂടുതൽ സന്തോഷം തരുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.
दोषान् अशेषान् विहितान् हरे। क्षमस्वत्वं क्षमस्वत्वं शेषशैलशिखामणे।